നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിന്റെ പസഫിക് രാഷ്ട്ര സന്ദർശനത്തിനിടെ ഓസ്ട്രേലിയയും വാനുവാട്ടുവും തമ്മിലുള്ള $500 മില്യൺ സുപ്രധാന കരാർ മുടങ്ങി. കരാറിൽ ഒപ്പുവെച്ചിട്ടില്ലെന്നും തീരുമാനം വൈകുമെന്നും ഇരു നേതാക്കളും മാധ്യമങ്ങളോട് സ്ഥിരീകരിച്ചു. ചർച്ചകളിൽ ചൈന ഒരു തടസ്സമായി മാറുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് കരാർ നടപടിയിലെ കാലതാമസം. ഈ കരാർ പ്രകാരം സാമ്പത്തിക സുരക്ഷ, കാലാവസ്ഥ പ്രതിരോധ പദ്ധതികൾക്കായി കാൻബറ വാനുവാട്ടുവിലേക്ക് $500 മില്യൺ നിക്ഷേപിക്കാനാണ് തീരുമാനം. ഇന്ത്യൻ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട പരാമർശത്തിൽ സെനറ്റർ ക്ഷമാപണം നടത്തണമെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്. സുസ്ഥിരമല്ലാത്ത നിരക്കിലേക്ക് രാജ്യത്തേക്ക് ഇന്ത്യക്കാർ കുടിയേറുന്നുണ്ടെന്ന് സൂചിപ്പിച്ചുകൊണ്ട് വലതുപക്ഷ പ്രതിപക്ഷ നിയമസഭാംഗം നടത്തിയ പ്രസ്താവനയ്ക്ക് മാപ്പ് പറയണമെന്നാണ് ആവശ്യം. വിവിധ കോണുകളിൽ നിന്നും സമാനമായ രീതിയിൽ ആവശ്യം ഉയരുന്നുണ്ട്. രാജ്യത്തിന്റെ വലിയൊരു വിഭാഗത്തോളം വരുന്ന ഇന്ത്യൻ സമൂഹത്തെ വേദനിപ്പിച്ചതിന് ക്ഷമ ചോദിക്കണമെന്നാണ് പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശം. രാജ്യത്തെ പ്രമുഖ ബാങ്കുകളിലൊന്നായ ANZ ബാങ്കിൽ കൂട്ടപ്പിരിച്ചുവിടൽ പ്രഖ്യാപിച്ച മാനേജ്മെന്റ് 3500ഓളം പേരെ വിവിധ തസ്തികകളിൽ നിന്നും നീക്കം ചെയ്യുമെന്നാണ് ബാങ്കിന്റെ പുതിയ CEO അറിയിച്ചിരിക്കുന്നത്. വാർഷിക ലാഭത്തിനായി അല്ല, മറിച്ച് ഓൺലൈൻ സേവനങ്ങൾ വർദ്ധിച്ചതാണ് കൂട്ടപ്പിരിച്ചുവിടലിന് പിന്നിലെ കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുനഃസംഘടനയുടെ ഭാഗമായി നടക്കുന്ന പിരിച്ചുവിടലിൽ ജോലിക്കാരും കോൺട്രാക്ടർ തൊഴിലാളികളും ഉൾപ്പെടും. 43,000-ത്തോളം പേരാണ് നിലവിൽ ബാങ്കിൽ തൊഴിലാളികളായി ജോലി ചെയ്യുന്നത്. പുതിയ Aviation Consumer Protection and Ombudsman പദ്ധതിക്ക് രൂപം നൽകാൻ ഓസ്ട്രേലിയൻ സർക്കാർ. യാത്രാ വിമാനങ്ങളിലെ ഉപഭോക്താക്കൾക്ക് കൂടുതൽ സംരക്ഷണം നൽകുന്നതാണ് പദ്ധതി. പദ്ധതിയെക്കുറിച്ച് പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായങ്ങൾ തേടാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. വിമാന കമ്പനികൾക്കും വിമാനത്താവളങ്ങൾക്കും വ്യക്തമായ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുക, വിമാനങ്ങൾ വൈകുകയോ റദ്ദാക്കുകയോ ചെയ്യുമ്പോൾ യാത്രക്കാർക്കുള്ള നഷ്ടപരിഹാരം, റീഫണ്ട്, ഭക്ഷണം, താമസം എന്നിവ നൽകുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളും പദ്ധതി വഴി കൃത്യമായി നടപ്പിലാക്കും. കൂടാതെ പരാതികൾ കൈകാര്യം ചെയ്യാനുള്ള സംവിധാനവും ഇതുവഴി മെച്ചപ്പെടുത്തും. ഗാർഹിക പീഡനത്തിനിരയായവരെ പുനരധിവസിപ്പിക്കുന്നതിനും സംരക്ഷണം ഒരുക്കുവാനും പുതിയ പദ്ധതിയുമായി ന്യൂ സൗത്ത് വെയിൽസ് സർക്കാർ. ഗാർഹിക പീഡനം അനുഭവിക്കുന്നവർക്ക് പിഴലില്ലാതെ വാടക കരാറിൽ നിന്നും പിന്മാറാനുള്ള നിയമം ആദ്യപടിയായി നടപ്പിലാക്കും. അതിക്രമങ്ങൾ നേരിടുന്നവർക്ക് വാടക വീടുകൾ ഒഴിയുന്നതിനുള്ള വഴികൾ എളുപ്പമാക്കാനാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. ഈ ആഴ്ചയോടെ നിയമം പ്രാബല്യത്തിൽ വരും.
NSWയിൽ നായയുടെ ആക്രമണത്തിൽ 17-കാരിക്ക് ദാരുണാന്ത്യം. ന്യൂ സൗത്ത് വെയിൽസിലെ ഹണ്ടർ മേഖലയിലാണ് ഞെട്ടിപ്പിക്കുന്ന ഈ സംഭവം നടന്നത്. കഴുത്തിലും തലയിലും നായയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പെൺകുട്ടിയെ പരിക്കുകളോടെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. പെൺകുട്ടിയെ ആക്രമിച്ച നായയെ പിന്നീട് അധികൃതരുടെ അനുമതിയോടെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. Boxer, bull Arab, Irish wolf hound എന്നിവയുടെ സങ്കരയിനമായ നായയാണ് യുവതിയെ ആക്രമിച്ചതെന്നാണ് report. Grafton Malayali community NSW ഒരുക്കുന്ന ഓണാഘോഷം സെപ്റ്റംബർ 13 ശനിയാഴ്ച നടക്കും. ഗ്രാഫ്റ്റണിലെ മെസോണിക് ഹാളിൽ രാവിലെ 9 മണി മുതലാണ് പരിപാടികൾക്ക് തുടക്കമാവുക. ഓണപ്പാട്ട്, തിരുവാതിര, ഗ്രൂപ്പ് ഡാൻസ് തുടങ്ങി കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പങ്കെടുക്കുവാനായി അനവധി കലാപരിപാടികൾ ഓണാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. വൈകിട്ട് 6 മണിവരെ നീണ്ടു നിൽക്കുന്ന ഓണാഘോഷ പരിപാടിയിൽ ഏവരുടെയും സാന്നിധ്യം ഉണ്ടായിരിക്കണമെന്ന് സംഘാടകർ അറിയിച്ചു.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
NDA സ്ഥാനാർത്ഥി CP Radhakrishnan ഇന്ത്യയുടെ പുതിയ ഉപരാഷ്ട്രപതി. 452 വോട്ടുകളാണ് CP Radhakrishnan നേടിയത്. ഇന്ത്യ സഖ്യത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി സുദർശൻ റെഡ്ഡിക്ക് 300 വോട്ടുകളാണ് ലഭിച്ചത്. 767 വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടതിൽ 752 സാധുവായ വോട്ടുകളാണ് ഉണ്ടായത്. 427 വോട്ടുകൾ നേടുമെന്നായിരുന്നു BJP അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ NDA സ്ഥാനാർത്ഥിക്ക് ലഭിച്ചു. 19 പേർ NDA സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ക്രോസ് വോട്ട് ചെയ്തു. സർക്കാർ രാജ്ഭവൻ മഞ്ഞുരുക്കത്തിന് വേദിയായി സംസ്ഥാന സർക്കാരിന്റെ ഓണം വാരാഘോഷ സമാപന ഘോഷയാത്രയുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങ്. തർക്കങ്ങൾ മറന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ രാജേന്ദ്ര ആർലേക്കറും വേദി പങ്കിടുകയും പരസ്പരം ഊഷ്മളമായി വരവേറ്റ് സുഖവിവരങ്ങൾ തിരക്കുകയും ചെയ്തു. ഫ്ളാഗ് ഓഫ് ചെയ്തുകൊണ്ടുള്ള പ്രസംഗത്തിൽ മുഖ്യമന്ത്രിയെ തന്റെ മൂത്ത സഹോദരനെന്നാണ് ഗവർണർ അഭിസംബോധന ചെയ്തത്. മുഖ്യമന്ത്രി പിണറായി വിജയന് കീഴിൽ സംസ്ഥാനം കൂടുതൽ വളർച്ച കൈവരിക്കട്ടെ എന്ന് ആശംസിച്ച അദ്ദേഹം പരിപാടിയിലേക്ക് തന്നെ ക്ഷണിച്ചതിന് സംസ്ഥാന സർക്കാരിന് നന്ദിയും അറിയിച്ചു. എറണാകുളം സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിൽ റാപ്പർ വേടന് മുൻകൂർ ജാമ്യം. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. യുവ ഡോക്ടറുടെ ബലാത്സംഗ പരാതിയിൽ വേടന്റെ ഇന്നത്തെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. ഇന്ന് വീണ്ടും ഹാജരാകാനാണ് നിർദ്ദേശം. പ്രളയം ബാധിച്ച ഹിമാചൽ പ്രദേശിനും പഞ്ചാബിനും ധനസഹായം പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മിന്നൽ പ്രളയവും മണ്ണിടിച്ചിലും നാശം വിതച്ച ഹിമാചൽ പ്രദേശിന് 1500 കോടി രൂപയും പ്രളയം രൂക്ഷമായി ബാധിച്ച പഞ്ചാബിന് 1600 കോടി രൂപയുമാണ് പ്രധാനമന്ത്രി ധനസഹായമായി പ്രഖ്യാപിച്ചത്. ഇതുകൂടാതെ ദുരന്തങ്ങളിൽ മരിച്ചവർക്ക് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും ധനസഹായം നൽകുമെന്ന് പ്രധാനമന്ത്രി അറിയിച്ചു. ഹിമാചൽ പ്രദേശിലും പഞ്ചാബിലും സന്ദർശനം നടത്തിയ ശേഷമായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.